B J P എന്ന് പറയുന്ന political പാർട്ടിയുടെ മാതൃസംഘടന എന്ന് പറയുന്നത് R S S ആണ്. ആർ എസ് എസിൻ്റെ ഒരു ഉപശാഖ എന്ന് പറയാവുന്ന പോലെയാണ് bjp. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും വളരെയധികം ബഹുമാനിക്കുന്ന ആളാണല്ലോ ആർ എസ് എസിൻ്റെ സർസംഘചാലകൻ എന്ന് പറയുന്നത്. നിലവിലെ സർസംഘചാലകനായിട്ടുള്ള മോഹൻ ഭഗവത് ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു. പാക് അധീന കശ്മീർ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഇന്ത്യ എന്ന് പറയുന്ന വീട്ടിലെ ബെഡ്റൂമാണ്. നിലവിൽ അപരിചിതരായിട്ടുള്ള കുറേ ആൾക്കാർ അത് പിടിച്ചു വച്ചിരിക്കുകയാണ്. നമുക്കത് തിരിച്ചെടുക്കാൻ സമയമായിരിക്കുന്നു. നമ്മളത് തിരിച്ചെടുക്കേണ്ട സമയമാണ്, തിരിച്ചെടുത്തേ മതിയാകൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് പാക് അധീന കശ്മീർ പാകിസ്ഥാനിൽ നിന്ന് തിരിച്ചു പിടിക്കാൻ സമയമായി എന്ന് പറഞ്ഞത് ആർ എസ് എസിൻ്റെ സർസംഘചാലക് ആയിട്ടുള്ള മോഹൻ ഭഗവതാണ്. സാധാരണ രീതിയിൽ ഇത്തരം സ്റ്റേറ്റ്മെൻറ്റുകളൊന്നും അദ്ദേഹം നടത്താറില്ല. അഥവാ നടത്തുന്നുണ്ടെങ്കിൽ അതിന് സമകാലീന രാഷ്ട്രീയവുമായിട്ട് അല്ലെങ്കിൽ നിലവിലെ സാഹചര്യങ്ങളുമായിട്ട് എന്തെങ്കിലുമൊക്കെ ബന്ധമുണ്ടാകും. കാരണം വളരെ സൂക്ഷിച്ചു മാത്രം വാക്കുകൾ ഉപയോഗിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന ആളാണ് ആർ എസ് എസിൻ്റെ സർസംഘചാലക്. ഇന്ത്യയുടെ ഒരു ഡീപ് സ്റ്റേറ്റ് എന്ന് പറയാവുന്ന ഒരു സംഘടനയാണ്. എന്ന് വച്ചാൽ എല്ലായിടങ്ങളിലും വേരുകളുള്ള ഒരു സംഘടനയാണ്. നിലവിലെ യൂറോപ്പിലും അമേരിക്കയിലും ആഫ്രിക്കയിലും അങ്ങനെ ലോകത്തെ പല ഭാഗങ്ങളിലും ആർ എസ് എസിൻ്റെ വേരുകളുണ്ട്, അവരുടെ ഉപസംഘടനകളുണ്ട്, പല പേരുകളിൽ പല രൂപത്തിൽ. അപ്പോൾ അത്രയും വലിയൊരു ഓർഗനൈസേഷൻ്റെ തലപ്പത്തിരിക്കുന്ന ഒരാൾ ഒരു കാര്യം പറയുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വെറുതെ പറഞ്ഞു പോകുന്ന ഒരു കാര്യമായിരിക്കില്ല. ഇത്രയും കാലം അദ്ദേഹം പി ഒ കെ തിരിച്ചു പിടിക്കണമെന്ന് ഇതുപോലെ സ്ട്രോങ് ആയിട്ട് പറഞ്ഞിട്ടുമില്ല. ഇതിനു മുൻപ് പറഞ്ഞിരിക്കുന്നത് ജമ്മു കശ്മീരിൻ്റെ പ്രത്യേക അധികാരം എടുത്തു മാറ്റണം, രാമക്ഷേത്രം പണിയണം പോലെയുള്ള കാര്യങ്ങളായിരുന്നു. ഇതെല്ലാം ഇപ്പോൾ നടപ്പിലാക്കിയ സ്ഥിതിക്ക് പി ഒ കെ തിരിച്ചെടുക്കേണ്ടതുണ്ട്. അതാ ഇന്ത്യ എന്ന വീടിൻ്റെ ഒരു റൂമാണ് എന്ന് പറയുമ്പോൾ അതിന് വലിയ പ്രസക്തിയുണ്ട്. ഇങ്ങനെ ഒരു സംഭവം മൂന്ന് നാല് ദിവസം മുൻപാണ് നടന്നത്. ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത് എന്താണ്? പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനിൽ ആക്രമണം നടത്തിയിരിക്കുന്നു എന്നാണ്. സമീപകാലത്തായിട്ട് താലിബാനോടുള്ള ഇന്ത്യയുടെ സമീപത്തിലും മാറ്റം വന്നിട്ടുണ്ടായിരുന്നു. താലിബാനെ നേരത്തെ അംഗീകരിക്കാതിരുന്ന ഇന്ത്യ ഇപ്പോൾ താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനുമായിട്ട് നയതന്ത്ര ബന്ധമൊക്കെ ആകാം എന്ന നിലയ്ക്ക് പടിപ്പടിയായി മാറി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് താലിബാന്റെ പ്രതിനിധികൾ കഴിഞ്ഞ ദിവസം ഇന്ത്യയിലെത്തുകയും ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയുമായി ചർച്ച നടത്തുകയും എംബസി അഫ്ഗാനിസ്ഥാനിൽ റീഓപ്പൺ ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളും മറ്റുമൊക്കെ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം പഴയപടി ശക്തമാക്കാനുള്ള തീരുമാനങ്ങൾ നടക്കുകയാണ്. ഈ സംഭവങ്ങൾ ഉണ്ടാകുന്നതിനിടയിലാണ് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനിൽ കാബൂളിൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലുള്ള ഈ ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, വളരെ മുമ്പ് തന്നെ തുടങ്ങിയിട്ടുണ്ട്.
രാജ്യത്തെ ബാധിക്കുന്ന ഇത്തരം കാര്യങ്ങൾ ഒരിക്കലും നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കും എന്നുള്ളത് ഇന്ത്യക്ക് നന്നായിട്ടറിയാം. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ചർച്ചകൾക്ക് ചരിത്രപരമായ പശ്ചാത്തലമുണ്ട്. എല്ലാവർക്കും അറിയുന്നത് പോലെ ബ്രിട്ടീഷുകാർ നിശ്ചയിച്ച ഒരു അതിർത്തിയാണ് ബ്രിട്ടീഷ് ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും ഇടയിലുണ്ടായിരുന്നത്. അത് ഏകപക്ഷീയമായ ഒരു അതിർത്തിയാണെന്നും അതല്ല യഥാർത്ഥ അതിർത്തിയെന്നും കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് താലിബാൻ അധികാരത്തിൽ വന്നതിന് ശേഷം അഫ്ഗാനിസ്ഥാൻ പറയുന്നുണ്ട്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ കാലത്ത് ഇന്ത്യയുടെ ഭാഗമായിരുന്ന പാകിസ്ഥാൻ ഇന്നൊരു സ്വതന്ത്ര രാജ്യമാണ്. ഇന്ന് പാകിസ്ഥാന്റെ ഭാഗമായിട്ടുള്ള പല പ്രദേശങ്ങളും വളരെ കാലങ്ങൾക്ക് മുൻപ് തന്നെ അഫ്ഗാനിസ്ഥാൻ അവകാശമുന്നയിക്കുന്നതാണ്. ബ്രിട്ടീഷ് ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള അന്താരാഷ്ട്ര അതിർത്തി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലെ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ബ്രിട്ടീഷ് മോർട്ടിമർ ഡ്യൂറന്റും അഫ്ഗാനിസ്ഥാനിലെ അമീർ അബ്ദുൾ റഹ്മാനും തമ്മിലുള്ള ഒപ്പുവെക്കുന്നതാണ്. എന്നാൽ ഇത് പൂർണ്ണമായുമുള്ള ഒരു അതിർത്തിയല്ല എന്നും അഫ്ഗാനിസ്ഥാനെ നിർബന്ധിച്ച് തോക്കിനു മുന്നിൽ നിർത്തിക്കൊണ്ട് ഒപ്പുവെച്ചതാണെന്നുമുള്ള രീതിയിലാണ് അന്ന് തൊട്ട് ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം പലപ്പോഴും ഈ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും അതിർത്തിയിൽ യുദ്ധം ചെയ്തിട്ടുണ്ട്. പലപ്പോഴും ചെറിയ ചെറിയ യുദ്ധങ്ങളായിരുന്നു സംഘർഷങ്ങൾ എന്ന പേരിൽ അതിടം പിടിച്ചത്. ഖൈബർ പഷ്തൂൺ മേഖല, ബലൂചിസ്ഥാനിലെ ഒരു വലിയ പ്രദേശമൊക്കെ അഫ്ഗാനിസ്ഥാൻ അവരുടേതാണെന്ന് അവകാശപ്പെടുന്നുണ്ട്. അതിന് ചരിത്രപരമായ കുറെ തെളിവുകൾ നിരത്തുന്നുണ്ട്. അപ്പോൾ അത് കുറേയൊക്കെ അഫ്ഗാൻ പറയുന്നത് ശരിയാണ് ഈ കാര്യത്തിൽ. എന്തായാലും ഈ താലിബാൻ വന്നതിന് ശേഷം അതിർത്തി തർക്കങ്ങൾ വീണ്ടും ആരംഭിക്കുകയും അവരുടെ അതിർത്തികളിൽ പല ഗ്രാമങ്ങളിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടൽ ഉണ്ടാവുകയും പലതും അഫ്ഗാനിസ്ഥാനിൽ പിടിച്ചെടുക്കുകയും തിരിച്ച് പാകിസ്ഥാൻ പിടിക്കുകയും അങ്ങനെ പ്രശ്നങ്ങൾ നടക്കുന്നതിനൊക്കെ ഇടയിലാണ് ഇപ്പോൾ ഈ ഒരു ഇഷ്യൂ ഉണ്ടായിരിക്കുന്നത്. ഈ നേരത്തെ തന്നെ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ പറയുന്നുണ്ട്, ഇന്ത്യ കൂടെ നിൽക്കുന്നുണ്ട് എങ്കിൽ ഖൈബർ പഷ്തൂൺ മേഖല ഞങ്ങൾ പിടിച്ചെടുക്കും, ഇന്ത്യ പാക് അധീന കാശ്മീർ പിടിച്ചെടുക്കാം. ഈ ഒരു സാധനം നമ്മൾ ഇതിനു മുൻപ് സംസാരിച്ച ഒരു കാര്യം കൂടിയാണ്. പലപ്പോഴായിട്ട് താലിബാനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിരുന്ന് പറയുന്നുണ്ട്, ഇന്ത്യ അഫ്ഗാനും ഒരുമിച്ച് കഴിഞ്ഞാൽ നമുക്ക് പാകിസ്ഥാനെ ഞെരിച്ചമർത്താം എന്ന് പറയുന്നുണ്ട്. അതായത് ഒരു ബർഗറിൻ്റെ ഉള്ളിലിരിക്കുന്ന ചിക്കൻ പീസ് പോലെ ആക്കി പാകിസ്ഥാൻ നമുക്ക് ഇല്ലാതാക്കാം എന്ന് പറയുന്നുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ ഇന്ത്യയും പാ അഫ്ഗാനും തമ്മിലുള്ള റിലേഷൻ പ്രത്യേക നിലയിൽ പീപ്പിൾ ടു പീപ്പിൾ റിലേഷൻ തന്നെയാണ്. കാരണം ഗവൺമെൻറ് ഏത് വന്നാലും ജനങ്ങൾക്കിടയിൽ ഒരു ഐക്യമുണ്ട്. ബംഗ്ലാദേശും ഇന്ത്യയും തമ്മിൽ ചേരാത്തതും പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ ചേരാത്തതും ഒരു കാലത്ത് ഇതെല്ലാം ഒന്നായിരുന്നത് കൊണ്ട് കൂടിയാണ്. മറിച്ച് അഫ്ഗാനിസ്ഥാനിൽ ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും ഇന്ത്യയും തമ്മിൽ പ്രത്യേകിച്ച് വേറെ വേറെ തർക്കങ്ങളൊന്നുമില്ല. അതിർത്തി തർക്കങ്ങളോ വേറെ അവകാശവാദങ്ങളോ ഒന്നുമില്ല. ഇന്ത്യ എല്ലാ കാലവും അഫ്ഗാനെ സഹായിച്ചിട്ടുള്ളൂ. ഇന്ത്യയിലെ ഭൂരിപക്ഷം ഹിന്ദുക്കളായതുകൊണ്ടോ അല്ലെങ്കിൽ ഇന്ത്യ ഭരിക്കുന്നത് ഹിന്ദുത്വ political പാർട്ടി ആയതുകൊണ്ടോ അഫ്ഗാനിസ്ഥാനിലെ മുസ്ലിങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. അവിടെയുള്ള മുസ്ലിങ്ങൾ ഇന്ത്യയിലുള്ള ആൾക്കാരുമായി സഹകരിക്കാൻ തയ്യാറാണ്. അവർ ഇപ്പോഴും പറയുന്നുണ്ട്, ഇന്ത്യയിലേക്ക് ചികിത്സയ്ക്കും മറ്റുമൊക്കെ വരാനായിട്ട് കുറച്ചുകൂടി നിങ്ങൾ ഇളവുകൾ തരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ ഇപ്പോഴും ഇന്ത്യയുടെ സഹായം അന്വേഷിച്ച് വരുന്നുണ്ട്. ഇന്ത്യ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതിനൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. താലിബാൻ അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യ വളരെയധികം ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ അഫ്ഗാനിസ്ഥാനിലെ ജനങ്ങൾ ഇന്ത്യയോട് താല്പര്യമുണ്ട്. രണ്ടാമത്, ഈ പാകിസ്ഥാനികൾക്കും ബംഗ്ലാദേശികൾക്കുമൊക്കെ ഇന്ത്യയോടുള്ള ഒരു അസൂയ അഫ്ഗാനിസ്ഥാനികൾക്ക് ഇല്ല. അതാണ് അവരുടെ ഒരു പ്രത്യേകിച്ച് കുറച്ചുകൂടി പല കാര്യങ്ങൾക്കും ക്വാളിറ്റി അവർ കാണിക്കുന്നുണ്ട്. എന്തായാലും ഇന്ത്യ അഫ്ഗാനിസ്ഥാനുമായിട്ട് ചേർന്നുകൊണ്ട് സഹകരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇവിടെയാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം നമ്മൾ കാണേണ്ടത്. അതായത് ഒരു വശത്ത് ഇന്ത്യ പി ഒ കെ തിരിച്ചു പിടിക്കുന്നതിനെക്കുറിച്ച് പറയുന്നു, മറുവശത്ത് അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ സംഘർഷമുണ്ടാകുന്നു. അതേ സമയത്ത് തന്നെ പാക് അധീന കശ്മീരിൽ വലിയ ജനകീയ പ്രക്ഷോഭങ്ങളും മറ്റ് സംഭവങ്ങളും ഉണ്ടാകുന്നു. അങ്ങനെ പല സംഭവങ്ങളും ഇപ്പോൾ നടക്കുകയാണ്. ഒരുപക്ഷെ പാക് അധീന കശ്മീർ ഇന്ത്യയിലേക്ക് വന്നുകൂടായികയില്ല. സാഹചര്യങ്ങൾ ഏറെക്കുറെ നല്ലതാണ്. കാരണം എന്തായാലും അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള റിലേഷനിലും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അമേരിക്ക പാകിസ്ഥാന് മിസൈലൊക്കെ കൊടുത്ത് സഹായിക്കുന്നുണ്ട്. അമേരിക്കയുടെ മിസൈലുകൾ പാകിസ്ഥാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ അമേരിക്ക പാകിസ്ഥാനെ സഹായിക്കുന്നുണ്ട്. അഫ്ഗാനിസ്ഥാനിലെ ഒരു വിമാനത്താവളം അമേരിക്കയ്ക്ക് വേണമെന്ന് ട്രംപ് പറഞ്ഞതിനെതിരായിട്ട് അഫ്ഗാനിസ്ഥാനിലെ ഗവൺമെൻറ് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇന്ത്യ അഫ്ഗാനിസ്ഥാനെ ഈ കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യ ചൈന ബന്ധം ഒന്ന് മെച്ചപ്പെട്ടിട്ടുമുണ്ട്. മാത്രമല്ല യൂറോപ്പുമായിട്ട് ഇന്ത്യക്ക് നല്ല ബന്ധമുണ്ട്, ബ്രിട്ടനുമായിട്ട് നല്ല ബന്ധമുണ്ട്. ഇന്ത്യ വിവിധ ലോകരാജ്യങ്ങളുമായിട്ടുള്ള റിലേഷൻ വളരെയധികം മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. അമേരിക്കയുമായിട്ടുള്ള ബന്ധത്തിൽ മാത്രമാണ് ഒരു അകൽച്ച ഉണ്ടായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, പാകിസ്ഥാനും അമേരിക്കയും തമ്മിൽ വല്ലാണ്ട് അടുക്കുന്നത് ചൈന പുറമേ കാണിക്കുന്നില്ല. അത് ഞങ്ങൾ സുഹൃത്തുക്കളാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ചൈനയ്ക്ക് അത് വലിയ താല്പര്യമില്ല. ഇങ്ങനെ ഒരു കാര്യമുണ്ട്. പാക് അധീന കാശ്മീർ ഒരുപക്ഷെ തിരിച്ചു പിടിക്കണമെന്ന് ഇന്ത്യ ഗവൺമെൻറ് ആഗ്രഹിക്കുകയാണെങ്കിൽ യുദ്ധം ചെയ്തല്ല, തന്ത്രം കൊണ്ട് തന്നെ അതിനെ അനുയോജ്യമായ ഒരു സാഹചര്യം വരുമ്പോൾ, ഇപ്പോൾ ആ സാഹചര്യമുണ്ട്, പല സാധ്യതകളുമുണ്ട്. അഫ്ഗാനൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഒരു യുദ്ധത്തിൽ പാകിസ്ഥാൻ നിൽക്കുന്ന സമയത്ത് പാക് അധീന കാശ്മീർ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഒരു ശക്തി അവർക്കുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഇൻ ഓൾറെഡി ഇന്ത്യ പാക് അതിർത്തിയിൽ അവർക്ക് വലിയ സൈനിക വിന്യാസം ആവശ്യമാണ്, ഭയമുണ്ടാകും. രണ്ടാമത്തെ കാര്യം, ഇറാൻ്റെ അതിർത്തിയിലും അവർക്ക് സൈനിക വിന്യാസം ആവശ്യമാണ്. ബലൂചിസ്ഥാനിൽ അവർക്ക് സൈന്യത്തിൻ്റെ സേവനം വളരെ ആവശ്യമാണ്. ലിബറേഷൻ ആർമി ഭയങ്കരമായിട്ട് തുരത്തി തുരത്തി അടിക്കും എന്നൊക്കെ പറഞ്ഞതുപോലെ പാക് പട്ടാളത്തെ അടിക്കുന്നുണ്ട്. അവിടെ അവർക്ക് കൂടുതൽ പട്ടാളക്കാരുടെ ആവശ്യമുണ്ട്, സേവനമുണ്ട്. അഫ്ഗാൻ അതിർത്തിയിൽ കൂടെ കൂടെ യുദ്ധം പൊട്ടി പുറപ്പെടുകയാണെങ്കിൽ പാക് അധീന കശ്മീരിലെ വിഘടനവാദികൾക്ക് ഗവൺമെൻറ്റിനെതിരെയും പട്ടാളത്തിനെതിരെയും തിരിയാൻ വേണമെങ്കിൽ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാനും ഒക്കെ കഴിയും. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഇവിടെ അറിഞ്ഞു കളിക്കുകയാണ്. യുദ്ധത്തിലൂടെയുള്ള തന്ത്രത്തിലൂടെ ഒരുപക്ഷെ പാക് അധീന കശ്മീർ ഇന്ത്യയിലേക്ക് വരും.